വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചു മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഹെറോദേസ് യൂദാ രാജാവായിരുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു. അഹരോന്റെ പുത്രിമാരിൽപ്പെട്ട എലിസബത്ത് ആയിരുന്നു അവൻ്റെ ഭാര്യ. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരുന്ന ക്രമമനുസരിച്ച് ദൈവസന്നിധിയിൽ ശുശ്രൂഷ നടത്തി വരവേ പൗരോഹിത്യ വിധി പ്രകാരം കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് ധൂപം സമർപ്പിക്കാൻ സക്കറിയയ്ക്ക് കുറിവീണു. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലത്തുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. അവനെ കണ്ട് സക്കറിയ അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. നിനക്ക് ആനന്ദവും സന്തുഷ്ടിയുമുണ്ടാകും. അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. വീഞ്ഞോ മറ്റു ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. ഇസ്രായേൽ മക്കളിൽ വളരെ പേരെ അവരുടെ ദൈവമായ കർത്താവിലേക്ക് അവൻ തിരിച്ചു കൊണ്ടുവരും. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിനു വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുമ്പേ പോകും. സക്കറിയ ദൂതനോട് ചോദിച്ചു, ഞാൻ ഇത് എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞോളുമാണ്. ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായി തീരും. ഇവ സംഭവിക്കുന്നതുവരെ സംസാരിക്കുവാൻ നിനക്ക് സാധിക്കുകയില്ല.
ജനം സഖറിയായെ കാത്തു നിൽക്കുകയായിരുന്നു. ദേവാലയത്തിൽ അവൻ വൈകുന്നതിനെ പറ്റി അവർ അത്ഭുതപ്പെട്ടു. പുറത്തു വന്നപ്പോൾ അവരോട് സംസാരിക്കുന്നതിന് സഖറിയായ്ക്ക് കഴിഞ്ഞില്ല. ദേവാലയത്തിൽ വച്ച് അവന് ഏതോ ദർശനമുണ്ടായി എന്ന് അവർ മനസ്സിലാക്കി. അവൻ അവരോട് ആംഗ്യം കാണിക്കുകയും ഊമനായി കഴിയുകയും ചെയ്തു. തൻ്റെ ശുശ്രൂഷയുടെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവൻ വീട്ടിലേക്ക് പോയി. താമസിയാതെ അവൻ്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ചു. അഞ്ചു മാസത്തേക്ക് അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാതെ കഴിഞ്ഞുകൂടി. അവൾ പറഞ്ഞു, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായ അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ആഗമനത്തിൻ്റെ മൂന്നാം ആഴ്ച. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം തിരുവെഴുത്തുകളിലൂടെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ ദൈവം നമ്മോട് സൃഷ്ടിച്ച ഉടമ്പടിയിൽ എപ്പോഴും വിശ്വസ്തനായിരുന്നുവെന്നും അവയെല്ലാം നമുക്ക് അയച്ചു തന്നതിലൂടെ അവൻ തെളിയിച്ചിട്ടുണ്ടെന്നും നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. അവൻ്റെ പാത ഒരുക്കാനും നമ്മയെല്ലാം ഒരുക്കാനും അവൻ അയച്ച ദാസന്മാരിലൂടെയുള്ള രക്ഷ നീതിയുടെ പാതയിൽ നടക്കാനും അവൻ്റെ രക്ഷയും കൃപയും അവനിലേക്കുള്ള വഴി കണ്ടെത്താനും അവൻ്റെ സ്നേഹത്തോടും ദയയോടും ഒരിക്കൽ കൂടി അനുരഞ്ജിപ്പിക്കപ്പെടാനും കഴിയും. നമ്മുടെ ജീവിതത്തിലും എല്ലാ കാര്യങ്ങളിലും എപ്പോഴും കർത്താവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് നാം ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ എങ്ങനെ വിശുദ്ധ സ്നാപക യോഹന്നാനെ എങ്ങനെ ഗർഭം ധരിച്ചു എന്നതിന് സമാനമായ സമാന്തരത്തെക്കുറിച്ച് നാം കേട്ടു. സാംസനെ പോലെ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ വരവ് പിതാവിൻ്റെ അടുക്കൽ കർത്താവ് മുൻകൂട്ടി പറഞ്ഞു. ദൈവം തൻ്റെ ജനത്തെ നീതിയുടെ പാതയിലേക്ക് നയിക്കുകയും ലോകത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നവരായി അവരുടെ പുത്രന്മാർ എങ്ങനെ മാറുമെന്ന് അവരുടെ പിതാക്കന്മാരോട് പറയാൻ വന്ന ദൈവദൂതൻ. സാംസന്റെ കാര്യത്തിൽ ഫിലിസ്തീനയുടെ സൈന്യത്തിനെതിരെ ചേർത്തു നിൽക്കാൻ ഇസ്രായേൽ ജനത്തെ സഹായിക്കാൻ കർത്താവ് സാംസനെ വിളിച്ചു അയച്ചു. അങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടുകളും അടിച്ചമർത്തലുകളും വരുത്തിയവരുടെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ സാംസനെ സാംസൺ ജനങ്ങളെ ഫിലിസ്തീർക്കെതിരായ വിജയത്തിലേക്ക് നയിക്കുകയും അവരെ ഭാരമുള്ള നുകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്തു. അതേസമയം വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ ദൈവജനത്തെ ചങ്ങലകളിൽ നിന്നും പാപത്തിൻ്റെ അടിമത്തിൽ നിന്ന് അടിമത്തത്തിൽ നിന്നും നയിക്കുന്നതിൽ സമാനമായ ഒരു കാര്യം ചെയ്തു. പാപത്തിൻ്റെയും തിന്മയുടെയും പാതയിൽ നിന്ന് പിന്തിരിയാൻ അവൻ എല്ലാവരോടും ആഹ്വാനം ചെയ്തു. അവരുടെ ദുഷ്ടതയിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും പിന്തിരിയാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്തു. അങ്ങനെ അവർ ദൈവത്തിൽ രക്ഷയിലേക്കുള്ള വഴി കണ്ടെത്തും. സ്നാപക യോഹന്നാൻ ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടത് നമ്മെ എല്ലാവരെയും കർത്താവിൻ്റെ കർത്താവിങ്കലേക്ക് നയിക്കാനും അവൻ്റെ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് പാത ഒരുക്കാനുമുള്ള ദൗത്യവുമായാണ്. ആരുടെ വരവിനെ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ പ്രഖ്യാപിക്കുകയും ഒരുക്കുകയും ചെയ്തു. അങ്ങനെ അങ്ങനെ കർത്താവിനെ അറിയാനും ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും സുപ്രധാനമായ പരിവർത്തനം ഉണ്ടാകുന്നതിനും അവൻ നമ്മെ എല്ലാവരെയും സഹായിച്ചു. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലേക്കും മനസ്സുകളിലേക്കും കുടുംബങ്ങളിലേക്കും സുഹൃത്ത് വലയങ്ങളിലേക്കും കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്വാഗതം ചെയ്യാം. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപയും രക്ഷയുടെയും വെളിച്ചവും കർത്താവിൽ നിന്നുള്ള ഉറപ്പുകളും കാണിച്ചു തരു തന്നിരിക്കുന്നു. ഇപ്പോൾ നാം എല്ലാവരും ചെയ്യേണ്ടത് ഇപ്പോൾ നാം എല്ലാവരും ചെയ്യേണ്ടത് ആഘോഷങ്ങൾക്കും സന്തോഷത്തിനും വേണ്ടി തയ്യാറെടുക്കാതെ നന്നായി ത നല്ല മനസ്സോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാകാം. ക്രിസ് ക്രിസ്തുമസിൻ്റെ സ്മരണ അതിലും പ്രധാനമായി നല്ലവരും വിശ്വസ്തരുമായ ക്രിസ്ത്യാനികളായി യഥാർത്ഥത്തിൽ യോഗ്യരായി ജീവിക്കാൻ നമ്മുടെ ജീവിതത്തെ പുനഃസംഘടിപ്പിക്കാം. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും നമ്മുടെ ശ്രദ്ധ ഒരിക്കൽ കൂടി കർത്താവിൽ കേന്ദ്രീകരിക്കാൻ പരമാവധി ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം ഒരിക്കൽ കൂടി കർത്താവിൽ കേന്ദ്രീകരിക്കപ്പെടേണ്ടതിന് അനായാസം വശീകരിക്കപ്പെടാതെ വലിച്ചിഴക്കപ്പെടാതെ നമുക്ക് ചുറ്റും നിലനിൽക്കുന്ന നിരവ നിരവധി പ്രലോഭനങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയും നിർബന്ധനങ്ങളുടെയും തെറ്റായ വഴികൾ ക്രിസ്മസ് ക്രിസ്മസ് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്തിനെക്കുറിച്ചുള്ള ശരിയായ ധാരണയോടെയും വിലമതി വിലമതിപ്പോടെയും നമുക്കെല്ലാവർക്കും ക്രിസ്മസ് ആഘോഷത്തിലേക്ക് ആഘോഷത്തിൻ്റെ സമയത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ വഴി കണ്ടെത്താൻ നമ്മെ സഹായിക്കാൻ സാംസൺ, വിശുദ്ധ സ്നാപക യോഹന്നാൻ തുടങ്ങിയ തൻ്റെ ദാസന്മാരെയും ദൂതന്മാരെയും അയച്ചുകൊണ്ട് കർത്താവ് നമ്മോട് കാണിച്ച എല്ലാ സ്നേഹത്തെയും അവൻ നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെയും കുറിച്ച് നാം നമ്മെ തന്നെ ഓർമ്മിപ്പിക്കേണ്ട സമയമാണ് ക്രിസ്മസ്. വിമോചനവും രക്ഷയും അവൻ്റെ സ്നേഹത്തിനും ദയയ്ക്കും ദയയ്ക്കും അത് അതുകൊണ്ട് നാം ക്രിസ്തുവിനെ ക്രിസ്മസിൽ തിരികെ കൊണ്ടുവരേണ്ടതുണ്ട്.
നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഈശോയിൽ കേന്ദ്രീകരിക്കണം. നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ലൗകികവും ഭൗതികവുമായ സമ്പത്തിൻ്റെ അതിരുകടന്ന പ്രവർത്തനങ്ങളിലെല്ലാം നമ്മുടെ ഏറ്റവും സ്നേഹ സ്നേഹനിധിയായ ദൈവവും സൃഷ്ടാവുമായ കർത്താവ് നമ്മെ എപ്പോഴും സ്നേഹിക്കുകയും അവൻ്റെ കരുണാർദ്രമായ കരുതലിലും ദയയിലും കാത്തുസൂക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ സഹായിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല പ്രവർത്തികളെയും പ്രയത്നങ്ങളെയും അവൻ അനുഗ്രഹിക്കട്ടെ. നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ വരാനിരിക്കുന്ന ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ നാം എപ്പോഴും കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെയും സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും യഥാർത്ഥ വാഹകരും സാക്ഷികളുമായിരിക്കും. ആമേൻ.